ആകെ മൊത്തത്തിലൊന്ന് പൊടി തട്ടാന്ന് വിചാരിച്ചിട്ടുണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതെന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് പരിപാടി. ഏതായാലും welcome back to my channel, Ente swapnakood by Anitha Subramanian. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് കാലമായിട്ടില്ല പൊടി തട്ടിയിട്ട് കേട്ടോ. നമ്മളെ വിഷുവിന് പൊടി തട്ടിയതാണ്, പിന്നെ ഇതുവരെ അതിന്മേൽ കൈ വെച്ചിട്ടില്ലേന്നു കേട്ടോ. പിന്നെ ഡാൻസായി, പാട്ടായി, കൂത്തായി, അങ്ങനെ പോയല്ല സമയം. പിന്നെ വീട്ടിലേക്ക് നോക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ലേന്ന്. ആദ്യം നമ്മളെ ആ ഒരു പരിപാടിയല്ല, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനല്ലേ നമുക്ക് തോന്നുള്ളൂ എപ്പോഴും. അപ്പം അങ്ങനെ ആ ഒരു മാസം ഏപ്രിൽ മെയ് മെയ് ആയിട്ടല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും മാറാല ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പറയുന്ന പോലെ തന്നെ വാടകക്കാരെപാടുണ്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓലൊക്കെ ഒന്ന് തട്ടിത്തെറിപ്പിച്ചിടാന്നാണ് വിചാരിച്ച്. അപ്പോൾ ഓലെ തട്ടിത്തെറിപ്പിക്കുകയാണെങ്കിൽ ആദ്യം ഞാനൊന്ന് ചായ കുടിക്കണം കേട്ടോ. നാലപ്പം ഉണ്ടാക്കി ചായ ഉണ്ടാക്കി മൂപ്പരെ പണിക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ബാക്കി ചുട്ടിട്ടില്ല കേട്ടോ, ഭയങ്കര മടിയായി. ഒന്നാമത് കുട്ടികളൊന്നും ഇവിടെ ഇല്ല, ഓലൊക്കെ തറവാട്ടിക്ക് ചാത്തല്ലൂർക്ക് വിരുന്ന് പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിയും വരാനായിട്ട്. പിന്നുള്ളത് കണ്ണനാണ്. ഓന് നീച്ച് വരുമ്പോഴത്തേന് തന്നെ നേരെ ഒരു വിധാവും. അപ്പം അങ്ങനെ ഞാൻ ചായക്കടി പിന്നെ ഞങ്ങൾക്ക് രണ്ടാക്കായിട്ട് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ അച്ചോ അച്ചോ അച്ചച്ചനൊക്കെ കേട്ടത്. അപ്പം ടി വിയിലൊക്കെ പാട്ടൊക്കെ ഇട്ട് നല്ല ക്രീം ബണ്ണും പാൽച്ചായയും കൂട്ടിയിട്ട് കുടിച്ചിട്ട് നിൽക്കണ പണിയാണ്. ആ ഒരു ചായ കുടിച്ച് കഴിഞ്ഞേരം വേഗം ബാക്കിയുള്ള പണി എടുക്കട്ടെ എന്ന് വിചാരിച്ച് പൊടി തട്ടാൻ തുടങ്ങണമല്ലോ. ആദ്യം ഇതാക്കണ ഇവിടുന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാമെന്നാണ് വിചാരിച്ചത്. നമ്മളെ ഹാളിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങിയാൽ ഉഷാറാകുമല്ലോ. മാറാല നിങ്ങളോട് പറയുകയാണെങ്കിൽ എമ്പാടും മാറാല ഉണ്ടേന്ന് കേട്ടോ. ഈ ഓട് വീടാകുമ്പോൾ അങ്ങനെയാണ്, സ്വീപ്പാണ്, ഭയങ്കര സ്വീപ്പാണ്. എന്താ വെച്ചാൽ നമുക്കിട്ട് എത്തൂല. അതാണെങ്കിൽ എകരത്താണ് എല്ലാ പരിപാടികളും. റോഡൊക്കെ ഉള്ളത് അങ്ങ് ദുനിയാവിലാണ്. അത് തട്ടിയെടുക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, ഭയങ്കര നയിപ്പില്ല ഒരു പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ വലിയൊരു എരങ്കോലെടുത്തിട്ട് അതിൻ്റെ മൂട്ടിൽ ഇതാക്കണ ഞാൻ നല്ല ഉഷാറായിട്ട് ഒരു പട്ട കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് എൻ്റെ ഈ ഒരു മാറാല തട്ടണ വടി. അല്ലാതെ സാധാരണ വടിയൊന്നും വാങ്ങിയാൽ മുതലാവൂല കേട്ടോ. ഇത്രയും വലിയ ഉയരമുള്ള വീടിന് ഈ ഒരു എരങ്കോലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഇതാക്കണ അതിൻ്റെ മൂട്ടിൽ ഓല കെട്ടിയോണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് നല്ല അടിപൊളിയായിട്ട് മാറാല തട്ടി കിട്ടും. ഇക്കെന്തേലും പണിയെടുക്കണമെങ്കിൽ ഇതാ ടി വിയിൽ പാട്ട് വെക്കുക തന്നെ നിർബന്ധമാണ് കേട്ടോ. ഒരു പാട്ട് വെച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ഒരു പരിപാടി നീങ്ങൂല. അപ്പം അങ്ങനെ പാട്ട് ടി വിയിൽ നല്ല ഉച്ചത്തിൽ തന്നെ അവിടെ വെച്ചേക്കണം കേട്ടോ. പാട്ട് വെക്കാതെ ഒരു അടി ഇതാക്കണ എൻ്റെ പണി ഒരുങ്ങി കിട്ടൂല. പാട്ട് വെച്ചാൽ പിന്നെ ആ ഒരു സ്മൂത്തിലാണ് എൻ്റെ പരിപാടികളൊക്കെ നടന്നോളൂ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ തന്നെ ഒരു റൂമും ഒരു ഹാളും കൂടി തട്ടിയിട്ട് മാറാലൊക്കെ തട്ടി ചെതലൊക്കെ തട്ടി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മെഷീനിട്ട് ആ ഭാഗത്തും തട്ടി, പിന്നെ കൊലയിൽ വന്ന് തട്ടി. പിന്നെ കണ്ണ അവിടെ നിന്ന് നീക്കാത്തതുകൊണ്ട് ആ റൂം തട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ നീച്ച് വന്നിട്ട് വേണം തട്ടാനായിട്ട് കേട്ടോ. അങ്ങനെ തട്ടിയ ഭാഗങ്ങളൊക്കെ ഇങ്ങനെയാണുള്ളത്. കുറച്ച് ഇതാ തുണി തുണിമണികളൊക്കെ ഇതാ അവിടെ മടക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. പിന്നെ ചുമരൊക്കെ ഒന്ന് തട്ടാണ്ട്. അവിടെയും തന്നെ ഈ മാറാലകളുണ്ടല്ലോ, എവിടേക്കോ ഇഷ്ടംപോലെ ചെല ചിലന്തി വലകൾ മാറാലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയെടുക്കണം. വാടകക്കാരെ കുടിയൊഴിപ്പിക്കണ പരിപാടിയാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ മടക്കി വെക്കാനുള്ള ഒന്ന് തട്ടിക്കൂട്ടി ഒന്ന് ഫ്രഷ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് തട്ടിക്കൊട്ടൽ തന്നെ ഇന്നത്തെ പരിപാടി. അപ്പോൾ ചൂലായിട്ടാണ് ഇനി വന്നിട്ടുള്ളത്. മാറാല തട്ടണ ആ എരങ്കോല് ഞാൻ അവിടെ കൊണ്ടുപോയാണ്ട് ചാത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചൂലായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ചൂലുകൊണ്ടാണ് ഇനി പരിപാടി ഉള്ളത്. ഇനിയിപ്പോൾ ആദ്യം ഈ ഒരു മേശയൊക്കെ മാറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടിലിന് കാലും കൈയൊക്കെ വെച്ച പോലെയാണ് കേട്ടോ ഇനി ഉണ്ടാവുക. അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ ഒരു മൂന്നാല് മാസം ഒരു സ്ഥലത്ത് തന്നെ കട്ടിലിട്ടാക്കി പിന്നെ ഒരു സഞ്ചാരമാകും. അതിൽ പിന്നെ അതിൻ്റെ തല മാറ്റി അങ്ങോട്ടിടും, കിഴക്കിക്ക് പടിഞ്ഞാർക്ക് വടക്കൊന്നും പറഞ്ഞിട്ട് അങ്ങനെ വലിച്ചിടുന്ന പരിപാടിയാണുള്ളത്. ഒരു രസമാണ് കേട്ടോ അങ്ങനെ കട്ടിൽ വലിച്ചിടുമ്പം. ഊരെ വലിയ ആ ഒരു മുപ്പത്തഞ്ച് വയസ്സായിട്ടുണ്ടല്ലോ. അപ്പോൾ പണ്ടത്തെ മുപ്പത്തഞ്ചല്ല ഇപ്പോഴത്തെ മുപ്പത്തഞ്ച് കേട്ടോ. കുറച്ച് വേദന വരുത്തൊക്കെ ഉണ്ടാവും. എന്നാലും ഞാൻ എടുക്കണ പണികൾ ഞാൻ എടുത്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. കട്ടിൽ അങ്ങോട്ട് നീക്കും, മേശ അങ്ങോട്ട് നീക്കും, അലമാര അപ്പുറം കൊണ്ടേക്കും, കുറച്ച് ഇപ്പുറം കൊണ്ടേക്കും, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഏതായാലും അതൊക്കെ പാടെ കഴിഞ്ഞ് ഇതാക്കണ ലാസ്റ്റ് ഈ ഒരു പരിപാടി കേട്ടോ. ഈ ഒരു പരിപാടി എന്താ വെച്ചാൽ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടക്ക ഒന്ന് മാറ്റി വിരിക്കുക, അങ്ങനെ തട്ടിക്കൊട്ടി വെക്കുക, അതൊക്കെ രസമാണല്ലോ. ഇപ്പം ഈ ഒരു ഐഡിയ ഉണ്ട് ഞാൻ ചെയ്യണത്. ഈ കുട്ടികളിങ്ങനെ കുത്തിമറിക്കലുണ്ടായതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളല്ല, എന്നാലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമല്ലോ. ആ നീങ്ങുമ്പോൾ പിന്നെയും പിന്നെയും വിരിക്കാല്ല മടി കാരണം ഞാനിതിൻ്റെ ആ ഒരു നാല് സൈഡ് കെട്ടി വെക്കാമല്ലോ. കെട്ടി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് കടക്കാക്കിയുണ്ടല്ലോ, പിന്നെ ഒരനക്കം അനങ്ങൂല. അങ്ങനെയാണ് ഇപ്പോൾ ഒരു ഐഡിയ ഉള്ളത്. കുറച്ചും കൂടി ആ ഒരു കടക്കൻ്റെക്കാട്ടിൽ കുറച്ച് വലിപ്പമല്ലേ വിരിയായാലും ഇങ്ങനെ കെട്ടിയിടാൻ കഴിയും കേട്ടോ. പിന്നെ കുട്ടി കുട്ടികൾ ചാടിയാലും വലിയ വിഷയമൊന്നും ഉണ്ടാകാനില്ല. അപ്പം സംഭവം അങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതാക്കണ് പിന്നെ ഉള്ളത് പരിപാടി ഇതാക്കണ് ഈ കട്ടിലിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇതാക്കണ് ഇവിടെ കിടക്കണുണ്ട്. ഇതാണ് നമ്മളെ വീട്ടിലത്തെ പൊടി പടലങ്ങളും മാറാലയും ആ പറയണ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. പൊടിയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നാമത് നമ്മളെ വീട് വീട് അറിയണത് റോഡിൻ്റെ വക്കത്താണ്. മെയിൻ റോഡല്ല, എന്നാലും ഒരു എട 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 റോഡ് എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു വക്കത്താണ്. കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ പോണ ഒരു വക്കത്താണ് കേട്ടോ. പുഴയ്ക്ക് പോണത് ഈ ഒരു റോട്ടുമ്മ കൂടെയാണ്. അതുകൊണ്ട് തന്നെ പൊടിപടലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. മഴയാണെങ്കിൽ പെയ്തിട്ടില്ല, ഇതുവരെ പെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോസാണ് ഇട്ടത്. നല്ലപോലെ പൊടികളുണ്ട്. പൊടി, മാറാല, അങ്ങനെ അതാക്കണ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അടിച്ചു വാരി അടിച്ചു വാരി അങ്ങനെ കൊണ്ടുപോകണത് കണ്ടില്ലേ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളാണല്ലേ കട്ടിലിൻ്റെ അടിയിലത്തെ സാധനങ്ങളാണ് ഫുള്ളായിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ കട്ടിലിൻ്റെ അടിയെന്ന് പറയുകയാണെങ്കിലുണ്ടല്ലോ ഒരു മായാജാലം തന്നെ. കാരണം കുറേ പേപ്പർ ഉണ്ടാവും, അതേപോലെ തന്നെ കുറേ പേനയും പേപ്പറും ചണ്ടി കുണ്ടാരങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പാടെ അടിച്ച് വാരി അന്ന് ആ വിഷുവിൻ്റെ കുറച്ച് തലേന്നാണ് നമ്മളിതൊക്കെ പാടെടുത്ത് കേട്ട്. എന്നിട്ടും തന്നെ പോത്തിന് ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം തട്ടി മെഷീൻ്റെ ആ ഭാഗത്തുള്ളതൊക്കെ തട്ടി ഒതുക്കി വെച്ചപ്പോത്തിന് ഒരുവിധം നേരായിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം ഇതാ തിളച്ചു തിളച്ചില്ലാന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയിലാണ് കേട്ടോ. അടുക്കളയിലേക്ക് കയറിയാൽ പിന്നെ ടി വി ഓഫാക്കിയിട്ട് പിന്നെ അടുക്കളയിൽ വരും. പിന്നെ ഫോണിലാണ് നമ്മളെ പാട്ട് മുഴുവൻ നടക്കുക ഉണ്ടാകുക. പിന്നെ മുറ്റത്ത് നടക്കുന്ന നല്ല വെയിലും കാര്യങ്ങളുണ്ട്. ഒരാൾ ഇവിടെ പൊരുന്ന് കിടന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ് ദിവസം ആയിക്കണെന്ന്. അതിങ്ങനെ അവിടെ കിടക്കുക തന്നെയുണ്ട്. സാധാരണ ഒരു കോഴിക്കൊക്കെ ഇരുപത്തെട്ട് ദിവസം മതി മുട്ട വിരിയാനായിട്ട്. മുട്ടയൊന്നും ഇല്ല അതിൽ കേട്ടോ. പ്ലാസ്റ്റിക് ഇട്ടുന്ന ചാക്കാണിത്. അപ്പം നമ്മളെ സേവനക്കാർ വരുമ്പോൾ ഇത് ഒന്നായിട്ടാണ് കൊടുക്കലാണ്. ഇപ്പോൾ ഇവൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണോട് കൂടി നമുക്ക് പ്ലാസ്റ്റിക് <laughs> വേറെ കൊടുക്കാനും വയ്യ. അപ്പം മുട്ടയും കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ഇടുന്ന അപ്പം തന്നെ കാക്കകളെടുത്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം അടിഭാഗത്തുനിന്ന് മുട്ട പോയതൊന്നും മുപ്പത്തിയാറ് അറിഞ്ഞിട്ടില്ല. കടന്ന് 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 തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ പിന്നെ പുതിയാപ്പിളൻ്റെ പെരേക്ക് പോകണമല്ലോ. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്തല്ലേ ഇതാകണം, ഇതൊക്കെ കഴുകാനാണ് കേട്ടോ, ഇഷ്ടം പോലെ കഴുകാനുണ്ട്. പിന്നെ ചോറ് വെക്കണം, അതിക്കുള്ള കറി വെക്കണം, അങ്ങനത്തെ അൽക്കുലത്തെ പരിപാടികളാണ് ഇനിയില്ലേ. അടുക്കളയിൽ കയറിയാൽ പിന്നെ ഏത് പണി എടുക്കേണ്ടി വെച്ചിട്ടുണ്ടാവില്ലല്ലേ, കണ്ണ് മഞ്ഞളിച്ചങ്ങോട്ട് പോകും പാത്രം കഴുകാനൊക്കെ കാണുമ്പം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് പാത്രം കഴുകട്ടെ കേട്ടോ. പാത്രം എന്ന് പറഞ്ഞാൽ സിങ്ക് എന്ന് പറയുന്നതിൻ്റെ എത്ര കഴുകിയാലും അതിൻ്റെ ഉള്ളിൽ കൂടെ മുളച്ച് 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 വരുന്ന സാധനങ്ങളാണ് കേട്ടോ. എത്ര കഴുകിയാലും വൃത്തിയാക്കി തിരിഞ്ഞിങ്ങോട്ട് മറിഞ്ഞ് നോക്കുമ്പോൾ തന്നെ ഇഷ്ടം പോലെ പാത്രം അതിൽ അയക്കണം. എങ്ങനെയാ ഇപ്പം ഇതിങ്ങനെ വരുന്നതെന്ന് അറിയാൻ പാടില്ല. ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണെങ്കിലും പാത്രം കഴുകൽ മാത്രം കേട്ടോ. എപ്പോഴും എപ്പോഴും പാത്രം കഴുകാണ്ടായതുകൊണ്ട് സിങ്ക് തന്നെ ഇഷ്ടപ്പെടാതായിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം ഈ ഒരു പരിപാടി എടുത്ത് തീർക്കട്ടെ കേട്ടോ. പാത്രം കഴുകുക എന്നുള്ളൊരു പരിപാടി ഞാൻ എടുത്ത് തീർക്കട്ടെ. ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആക്കിയാലുള്ളൂ ഒരു സമാധാനം ഉണ്ടാകുക. പിന്നെ ചോറും കറിയും വെക്കാനല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒന്ന് തിരുമ്പൽ കുളി അങ്ങനത്തെ പരിപാടികളാണ്. പ്രാന്തളകിയിട്ടാണ് ഈ നടക്കുന്നത് കേട്ടോ. തലക്കൊക്കെ കൈയും കൊടുത്ത് അകപ്പാടെ പ്രാഗി പ്രാ പറഞ്ഞിട്ടൊക്കെയാണ്. കാരണം ഞാൻ തന്നെയാണ് ഈ ഒരു പരിപാടികളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാത്രം പരത്തണതും ഞാൻ തന്നെയാണ്. കുട്ടികളും കൂടി ഇവിടെ ഇല്ലല്ലോ. ഇഷ്ടം പോലെ വെക്കണ വിളമ്പണ് അങ്ങനത്തെ പരിപാടികളൊക്കെ എടുക്കണത് ഞാൻ തന്നെ. സിങ്കിൽ പാത്രം കൊണ്ടുപോയിരുന്നത് ഞാൻ തന്നെയാണ്. പ്രാഗി പറയണതും ഞാൻ തന്നെയാണ്. പിന്നെ ഇപ്പം ആരെയാ ഇപ്പം ഇതൊക്കെ പറയണതല്ലേ. ആ അപ്പം ഒരുവിധമായിട്ടുണ്ട്. ചോറൊക്കെ ഇതാക്കണ തിളച്ച് കുത്തി മറിയുന്നുണ്ട്. അരിയും കൂടി ഇടാനുണ്ട്. വെള്ളമാണ് ഈ തിളച്ച് കുത്തി മറിയണത്. ഇപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ പറയുന്നു വെള്ളം ഇങ്ങനെ ഈ അടുപ്പത്തത്തെ കാലത്തിലെ വെള്ളം ഇങ്ങനെ നല്ല ഉഷാറായിട്ട് തിളച്ച് കുത്തി മറിയരുത്, ആയുസിൻ്റെ പകുതി മുക്കാലും അതിലാണ്ട് ഒലിച്ചു പോകും എന്നുള്ളത് അന്ധവിശ്വാസം ആയിക്കാരല്ലേ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും നമുക്ക് വലിയ കഥയൊന്നുമില്ല. കാരണം നമുക്ക് ഇതാക്കണ ഓരോരോ എക്സ്പയറി ഡേറ്റുകളുണ്ടല്ലോ, ആ ഡേറ്റിനനുസരിച്ച് നമ്മൾ ഉണ്ടാകുള്ളൂ.
അപ്പോൾ അങ്ങനെ അന്ധവിശ്വാസത്തിൽ കൂടെ പോകാനൊന്നുമില്ല. ഞാൻ ഏതായാലും ആ പാത്രം കഴുകി കഴിഞ്ഞേരം അരി ഇട്ടിക്കണ് കേട്ടോ. അരിയും കൂടി ഇട്ട് ഇനിയിപ്പം അയിക്കില്ലൊരു ചാറുണ്ടാക്കണമല്ലോ. ചോറ് മാത്രം പോരല്ലോ, നമുക്ക് ചാറും കൂടി വേണമല്ലോ. ചാറ് എന്ന് പറയുന്നത് ഉണക്കമീനാണ് നമുക്കിത് ചാറ് വെക്കാനുള്ളത്. കുറേ ദിവസമായി ഉണക്കമീനൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പം ഉണക്കമീൻ്റെ ചാറ് വെക്കണത് വലിയ ഓൽക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഓൽക്ക് ഞാൻ പിന്നെ വേറെ ചാറ് വെക്കേണ്ടി വരും. അത് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ കുട്ടികളില്ലാത്ത നേരം നോക്കിയാണ്ട് ഇതാ ഈ പണികളൊക്കെ എടുക്കാം. പിന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കിയിട്ടുണ്ട്. മക്കളുണ്ടെങ്കിൽ ഇതാ മക്കളാണ് ഇതോ ഈ പരിപാടികളൊക്കെ എടുക്കൽ കേട്ടോ. ഓലെ കൊണ്ടാണ്ട് ഏൽപ്പിച്ചാണ്ടല്ലോ സുന്ദര സുഖസുന്ദരമായിട്ട് എനിക്ക് വേറെ പണികളൊക്കെ എടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഫ്രിഡ്ജൊക്കെ തുടച്ച് വന്നപ്പോൾ തന്നെ നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കുറേ അഴുക്കുണ്ടായിരുന്നു അവിടെ. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. പിന്നെ അതിൻ്റെ ബാക്കിൽ കുറേ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി അതിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് പിന്നെ വെള്ളം കുപ്പിയിൽ ഇതാ നിറച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ നല്ല വെയിലാണ്, നല്ല വെയിലുണ്ട്, നല്ല ചൂ പൊള്ളണ ചൂടുമുണ്ട്. അപ്പോൾ മഴ മഴക്ക് ഇതാ മഴ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. എല്ലായിടത്തും കൂടി മഴ ഉണ്ട് മഴ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നിലമ്പൂർ ഭാഗത്തൂടെ ഇഷ്ടംപോലെ മഴ ഉണ്ട് കേട്ടോ. അമ്മക്ക് വിളിക്കുമ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് പറയും മഴയാണ് മഴയാണ് എന്നുള്ളത്. ഇങ്ങോട്ട് ഏതായാലും എത്തിയിട്ടില്ല. നമ്മളെ വാഴയൊക്കെ നല്ല ഉഷാറായിട്ട് വെള്ളമൊന്നും കിട്ടാതെ ചത്ത് കുരഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ മഴ കിട്ടിയാൽ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പൈപ്പ് വെച്ച് നനക്കാന്ന് നോക്കിയാലേ പുഴയിൽ നിന്നാണ് നമുക്ക് വെള്ളം എടുക്കേണ്ടത്. വലിയ വലിയ പൈപ്പുകളും കാര്യങ്ങളും മോട്ടറൊക്കെ വേണ്ടി വരും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ വെച്ചതാണ്. ഇതിൻ്റെ ഇടയിൽ കണ്ണന് ടാങ്ക് കഴുകാനായിട്ട് ടാങ്കുമ്മക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതാക്കണ വാർപ്പിൻ്റെ വീടല്ലാത്തത് കാരണം ഒരു കമ്പ് മറ്റേ എന്താ പറയുക ഇരുമ്പിൻ്റെ കഷ്ണം വെച്ചിട്ട് അയിമ്മലാണ് നമ്മൾ ടാങ്ക് വെച്ചിട്ടുള്ളത്. കഷ്ണമല്ല, ആ സൂന വെച്ചിട്ട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അയിമ്മലാണ് ഉള്ളത്. എനിക്കാണെങ്കിൽ അതിൻ്റെ മേലെ കയറി പോകാൻ പേടിയാണ്. നമുക്ക് ഈ കുഴൽ കിണറായത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇത് വെള്ളം ടാങ്ക് കഴുകിയിട്ടില്ലെങ്കിൽ അകപ്പാടൊരു ചളിയാട്ടോ ഉണ്ടാവുക, നല്ല ചളി ഉണ്ടാവും. പിന്നെ ഇരുമ്പിൻ്റെ ഒരു ചൊയ ഉണ്ടാവും കേട്ടോ വെള്ളത്തിന്. ഇപ്പം ഏകദേശം മാറുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഫിൽറ്ററൊക്കെ വെച്ചതിപ്പം നല്ല വെള്ളമുണ്ട്, നല്ലൊരു നൈസ് വെള്ളമായിട്ടുണ്ട്. എന്നാലും കുളിക്കാനൊക്കെ കുളിക്കുമ്പോൾ തലയിലൊക്കെ ഒരു ഒട്ടലും ചീറ്റലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. സാധാ കിണറ്റിലത്തെ വെള്ളം തലയിൽ പാരുന്ന പോലെയൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും വെള്ളം കിട്ടിയല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ്. ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ കൊടുത്താൽ നമ്മൾ കിണർ കുത്തിയിട്ട് പിന്നെ അതിലത്തെ വെള്ളം ഉപയോഗിക്കാക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇതാക്കണ് അതിലത്തെ വെള്ളം അടിപൊളിയാക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ടാങ്ക് കഴുകലുണ്ട് കേട്ടോ. ടാങ്കിൽ ടാങ്ക് കഴുകാനായിട്ട് ഒരു യന്ത്രവും മെഷീനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ? കാരണം കണ്ണനാണ് ഇതുവരെ ടാങ്ക് കഴുകണ ആൾ കേട്ടോ. ഓനാണ് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാനും കഴുകാനൊക്കെ പറ്റുള്ളൂ. അത് നല്ല ഉയരത്തിലാണ് വെച്ചിട്ടുള്ളതും. അപ്പം ഇക്കോ മൂപ്പർക്കൊന്നും കഴുകാ കയറാനോ കഴുകാനോ കഴിയൂല. അപ്പോൾ കണ്ണനും തന്നെ വലുതായി വലുതായി വരികയാണ്, ഇനി ഓനും കൊള്ളാതാവും. അപ്പോൾ എന്തെങ്കിലും യന്ത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലേ ടാങ്ക് കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങി ഇടേണ്ടി വരും. മിക്കവാറും അങ്ങനെയൊക്കെ തന്നെ വേണ്ടി വരും. അങ്ങനെ ഇതാക്കണ എൻ്റെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാക്കണ ഇവിടെയും കൂടി അടിച്ച് വാരിയാലേ ഒരു സമാധാനം ഉണ്ടാകുള്ളൂ. പിന്നെ തുടച്ചിടാനുണ്ട് പണികൾ. ഇതാക്കണ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു പണി കഴിയുമ്പോൾ ഒരു പണി, ഒരു പണി കഴിയുമ്പോൾ ഒരു പണിയെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ഇതിൻ്റെ അടികളൊന്നും തട്ടിക്കൊട്ടി അടിച്ചു വാരിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതൊരു പിന്നെ ഒരു ദിവസം ആക്കാം. ഇപ്പോൾ ഏകദേശം ഇപ്പോഴല്ലേ ഞാൻ തട്ടി കൊട്ടി അടിച്ചു വാരിയത്. അപ്പോൾ വീതനൊക്കെ തുടച്ചതും അടിച്ചു വാരിയതും ഒക്കെ പാടെ അടിച്ചു വാരിയിട്ട് നമ്മൾ വേഗം പുറത്തേക്ക് ആക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് കറി വെക്കാനായിട്ട്. കറി വെച്ചിട്ടില്ല. ഒക്കെപ്പാടെ കഴിഞ്ഞിട്ട് ആണ്ട് കറി വെച്ചിട്ട് കുളിക്കാനാണ്ട് കയറിയുണ്ടല്ലോ, സംഭവം ഉഷാറായിക്കാരം കേട്ടോ. കുളിച്ച് വരുമ്പോഴത്തേനും കറിയായാൽ പിന്നെ വേഗം ചോറുന്നാലോ, അതാണിപ്പം ആകെപ്പാടുള്ള രക്ഷ അതാണ്. അപ്പം അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞ് ഇനി ഒരു സിമ്പിളായിട്ടൊന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. തുടച്ചു കൂടി കഴിഞ്ഞ ഒരു സമാധാനമാണ്. വലിയൊരു നെടുവേർപ്പിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി നീണ്ടു നിവർന്ന് കിടക്കാം. അപ്പം നമ്മളവിടെ ഇരുന്ന് നോക്കിയാൽ അത് അപ്പുറത്തെ പെരൻ്റെ ജനാല വരെ കാണാം കേട്ടോ. എമ്പാടും കാണാം. ഇവിടുന്ന് അങ്ങോട്ട് റോഡും കാണാം കേട്ടോ, എമ്പാടും കാണാം.
ഇനിയിപ്പോൾ റോട്ടിൽ നോക്കി നിൽക്കാനുള്ള നേരമൊന്നുമില്ല. വേഗം വണ്ടി പോയിട്ടൊന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ. ഒരുപാട് നേരമായിക്കണെന്ന്, ഒരു മണിയൊക്കെ എപ്പോഴോ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അങ്ങനെ ഇതാക്കണ ഒരു സിമ്പിൾ കുളി കുളിച്ചു. ഇന്നിപ്പോൾ ഏതായാലും തിരുമ്പിയിട്ടില്ല കേട്ടോ, അലക്കിയിട്ടില്ല.
ഞാൻ പുഴയിൽ പോയി രാത്രി പുഴയിൽ പോകുമ്പോൾ ഒന്ന് നല്ല ഉഷാറായിട്ടൊന്ന് അലക്കി കുളിച്ച് പോരാമെന്ന് വിചാരിച്ച് ഇന്നൊരു കാക്കി കാക്കക്കുളി കുളിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ കാക്കക്കുളിയും കുളിച്ചാണ്ട് വേഗം ചോറുണ്ണാൻ വേണ്ടി നിന്നതാട്ടോ. ചോറാണല്ലോ നമുക്ക് മെയിന്, അന്നമാണ് ഉന്നം പറയുന്നതൊക്കെ ചോറാണല്ലോ മെയിന്. അപ്പം ഞാൻ വേഗം ഒന്ന് ചോറ് തിന്നട്ടെ. ചോറിന് ഇതാക്കണ നല്ല മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഉഷാറ മാങ്ങ ഉണ്ടായിരുന്നു ഇവിടെ. ആ മാങ്ങട്ടെ ഉണക്കമീൻ്റെ കറിയുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മാങ്ങ ഏത് മാങ്ങയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് സാധാരണ മാങ്ങയല്ല, ഇതിന് വള്ളിമാങ്ങ എന്നാണ് പറയുക. കാട്ടിലൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പം ഇതിന് സാധാ മാങ്ങയല്ല, ഞാൻ ആദ്യമായിട്ട് ഇടുന്ന അച്ചാറാണ്. അടിപൊളിയാണ്. അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ മുന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. പിന്നെ എന്താക്കണ ഉണക്കമീൻ്റെ കറിയാണ്, നല്ല മാങ്ങട്ട ഉണക്കമീൻ്റെ കറി, പിന്നെ ഉള്ളി വാട്ടിയതും കൂടിയുണ്ട്. അപ്പം ഇനി ഒന്ന് ചോറ് തിന്നല്ലേ, ഇനി നല്ല ഉഷാറായിട്ടൊന്ന് ചോറ് തിന്നട്ടെ. എപ്പോഴും വിചാരിക്കും ഞാനിതാക്കണ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഓൺ വോയിസ് ആയിട്ട് പറയണം പറയണം എന്നുള്ളത്. പക്ഷേ എനിക്ക് എന്തോ അങ്ങനെ അങ്ങോട്ട് കഴിയലില്ല കേട്ടോ. ഞാൻ എനിക്കിതിങ്ങനെ സമാധാനത്തോടു കൂടി എഡിറ്റ് കഴിഞ്ഞിട്ട് വേണം വോയിസ് ഓവർ കൊടുക്കാനായിട്ട് കേട്ടോ. എല്ലാവരും ഓൺ വോയിസിലാണ് വീഡിയോ ചെയ്യലില്ലേ. എന്നെപ്പോലെ ഇതാക്കണ ഇത്തിരി മടിയും കാര്യങ്ങളും വർത്താനം പറയാനൊന്നും കഴിയാത്തവരെ ഈ കാലം വോയിസ് ഓവറായിട്ട് കൊടുക്കണം. എന്നപ്പോൾ സമാധാനത്തോടു കൂടി ഇരുന്ന് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. അങ്ങനെ ഞാനും കണ്ണിന് ഇതാക്കണ ഒരു രണ്ടര ആയപ്പോൾ ചോറ് തിന്നൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല ചോറ് കൂട്ടാനെന്ന് കേട്ടോ, അടിപൊളി ചോറും കൂട്ടാനുമേന്ന്. ഈ മാങ്ങാക്കാലമായതുകൊണ്ട് ഇതാ എല്ലാ കറിക്കും ഞാൻ മാങ്ങ ഇട്ടുകൊണ്ടാണ്. അപ്പോൾ വലുതായിട്ട് പുളിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത മാങ്ങയായിട്ടേ ഇടുള്ളൂ. ആ മാങ്ങ ഇട്ട മാങ്ങയൊക്കെ ഫുള്ളായിട്ട് ഞാൻ കോരി കൊടുന്ന് തിന്നും ചെയ്യും. ഇപ്പോൾ മാങ്ങാക്കറി വെച്ചു, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മാങ്ങ പൊറുക്കാൻ പോണ ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ കാറ്റടിച്ച അപ്പം അപ്പുറത്തെ തൊടുക്ക് മണ്ടി പോകണ പരിപാടിയാണ്. കുട്ടികളെക്കാട്ടിലും കഷ്ടമാണ് ഞാൻ. അങ്ങനെ ഇന്നത്തെ പരിപാടി ഇതാ തരത്തിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.